വരുവാനായി മാത്രമോ നാമൊന്നു ചേരും നീ വിധം. അമ്മ പൈകിളി ചൊല്ല് നീ ചൊല്ലൂ, ചെല്ല കുഞ്ഞുങ്ങൾ എങ്ങോ പോയിനി അവരൊന്നു.
ഇന്ന് ലിനിയുടെ ഓർമ്മ ദിനമാണ്. ഇത് ആറാം ചരമവാർഷികമാണ് ഇന്ന്. ശരിക്കും ഞാനും പ്രതിഭയും കല്യാണം കഴിച്ചതിന് ശേഷമുള്ള രണ്ടാമത്തെ ചരമവാർഷികമാണ്.
വാർഷികമാണ് വന്നതിപ്പോൾ.
അപ്പോൾ.
സിസ്റ്റർ ലിനിയുടെ ഓർമ്മ ദിവസമായിരുന്നു ഈ കഴിഞ്ഞ മെയ് 21-ന്. ഒരാൾക്കും മറക്കാൻ പറ്റാത്ത ആ ഒരു ദിവസമായിരുന്നു അന്ന്. കേരളക്കാരെ ആകെ കരഞ്ഞ് നിലവിളിച്ച ആ ഒരു ദിവസം നിങ്ങളെപ്പോലെ തന്നെ ഞാനും ഓർക്കുന്നു. നിപ എന്ന മാരക രോഗത്തെ ഭയന്ന് എല്ലാവരും ഓടി ഒളിക്കുമ്പോഴും ചങ്കുറ്റത്തോടെ നെഞ്ചും വിരിച്ച് നമ്മെ ശുശ്രൂഷിച്ച സിസ്റ്റർ ലിനയെ ആർക്കും മറക്കാൻ പറ്റില്ലല്ലോ, അല്ലേ? നിപ വൈറസുമായി പൊരുതി മരിച്ച ലിനയെ നമുക്കൊരിക്കലും മറക്കാൻ പറ്റില്ല. അതുപോലെ തന്നെയാണ് നമുക്ക് ലിനയുടെ ഓർമ്മകളും. ലിന എന്ന മാലാഖ സിസ്റ്റർ എങ്ങനെയാണ് ഒരു മനുഷ്യൻ ഇങ്ങനെയൊക്കെ ആകാൻ പറ്റുന്നതെന്ന് നമ്മൾ ഒരു നിമിഷമെങ്കിലും ചിന്തിച്ചിട്ടുണ്ടാകുമല്ലേ? നമ്മുടെ ജീവൻ ബലിയർപ്പിച്ചും നമ്മെ സേവിക്കുന്ന സിസ്റ്റർ അല്ല മാലാഖ സിസ്റ്റർ മരണത്തോട് മല്ലടിക്കുമ്പോഴും ഭർത്താവ് സതീശിനൊരു എഴുത്തെഴുതി. ആ എഴുത്ത് നമ്മൾ കണ്ണീരോടെയാണ് നോക്കിക്കണ്ടതല്ലേ? എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുന്നത് എന്ന് നമ്മൾ ഒരു നിമിഷത്തേക്കെങ്കിലും ചിന്തിച്ചിട്ടുണ്ടാവില്ലേ? ഉണ്ടാകും. സതീശേട്ടാ, നിങ്ങളെ കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. നമ്മളെ മക്കളെ നന്നായി നോക്കണേ. നമ്മളെ അച്ഛനെ പോലെ അവർ തനിച്ചാകരുത്. അവരെ ഒന്ന് ഗൾഫിൽ കൊണ്ടുപോകണം. അന്ന് ആ കത്തിൽ സതീശിനോട് പ്രത്യേകം പറയുന്നുണ്ടായിരുന്നു, ജീവിതത്തിൽ ഒരിക്കലും തനിച്ചായി പോകരുതെന്ന്. അങ്ങനെയാണ് 2 വർഷങ്ങൾക്ക് ശേഷം രണ്ടാമതൊരു വിവാഹം കഴിക്കുന്നത്. രണ്ടാമതൊരു വിവാഹം കഴിക്കുക എന്ന് പറയുമ്പോൾ പല പ്രശ്നങ്ങളും ഉണ്ടാവും. 2 മക്കളുണ്ട്, രണ്ടാം ഭാര്യ നന്നായി നോക്കുമോ, അങ്ങനെ വേണ്ട ഒരുപാട് സംശയങ്ങൾ നമുക്കൊക്കെ ഉണ്ടാകും. അതിൻ്റെ പരാമർശങ്ങളും അവർ കേട്ടിട്ടുമുണ്ട്. പക്ഷെ നമ്മൾ വിചാരിച്ചതുപോലൊന്നുമല്ല രണ്ടാം ഭാര്യയായ പ്രതിഭ. ലിനി ആഗ്രഹിച്ചതുപോലെ തന്നെ പ്രതിഭ ആ 2 മക്കളെയും ഭർത്താവിനെയും പൊന്നുപോലെയാണ് നോക്കിയത്. പ്രതിഭയുടെ യൂട്യൂബ് ചാനലിൽ തന്നെ നമ്മൾ കാണാൻ പറ്റുന്നുണ്ട് അവരുടെ സന്തോഷകരമായ ജീവിതം. നമുക്ക് വേണ്ടി രക്തസാക്ഷിയായ ലിനി എന്ന സിസ്റ്ററുടെ 2 പൊന്നോമനകളായ മക്കളെക്കുറിച്ച് നമുക്കും ആവലാതികളുണ്ടായിരുന്നു. ഇനി ആ മക്കൾ ഒറ്റക്കാകുമോ എന്നുള്ളൊരു ആശങ്കയായിരുന്നു നമുക്ക്, അല്ലേ? പക്ഷേ അങ്ങനെയൊന്നുമല്ല.
ലിനി എന്താണോ ആഗ്രഹിച്ചത് അത് തന്നെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം തരുന്നത്.
ആ ഫോട്ടോസ് അടക്കം. അപ്പൊ അത്രയും ആ ടൈം മുതൽ ലിനി സിസ്റ്റർ ഒരു പിന്നെ ഞാൻ ലിനി സിസ്റ്ററെ നേരിട്ട് കണ്ടിട്ടില്ല. അപ്പൊ അവര് അങ്ങനെ ഒരു മനുഷ്യനേക്കാളും ഉപരി അവരൊരു ദൈവത്തിന്റെ രൂപത്തിൽ ഞാൻ ആ സമയത്ത് തന്നെ പല നടന്ന പല ഇന്റർവ്യൂവിലും കാര്യങ്ങളിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മളെ അവരെ കണ്ടത് ഒരു ദൈവം, ഒരു മാലാഖ എന്നുള്ള രീതിയിലാണ്. നിങ്ങളെ പോലത്തൊക്കെ തന്നെ ഞാനും നിപ്പേന്റെ സമയത്തും അല്ലാണ്ടൊക്കെ കേട്ട് കണ്ട സമയത്തൊക്കെ എനിക്കും എന്റെ മനസ്സിലും അവര് ആ രൂപം തന്നെയായിരുന്നു. കാരണം നമ്മള്
അതെ, അതൊരു ആ ഒരു വ്യക്തി എന്നുള്ള പലപ്പോഴും പല ആൾക്കാരും ഇപ്പോഴും എന്നോട്.
അതെ.
സതീശനെയും മക്കളെയും പൊന്നുപോലെ നോക്കുന്ന ഒരു ഭാര്യയാണ് പ്രതിഭ. അവരുടെ ജീവിതം ലിനി സിസ്റ്റർ ആഗ്രഹിച്ചതുപോലെ തന്നെയാണ്. പ്രതിഭ സ്വന്തം ഹൃദയത്തിൽ ലിനയെ ഒരു മാലാഖയായി സൂക്ഷിച്ചിരിക്കുകയാണ്. ഇവരുടെ കൂടെ എന്നും ലിന സിസ്റ്റർ കൂടെയുണ്ടെന്നും ഇവർ വിശ്വസിച്ചുകൊണ്ട് സന്തോഷപൂർണമായ ജീവിതം നയിക്കുകയാണ് ഇവർ. ഒരുപാട് സന്തോഷമുണ്ട് പ്രതിഭ. Thanks. എത്ര നന്ദി പറഞ്ഞാലും തീരാത്തത്രയുണ്ട്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണാം.